വിശദമായ വാർത്തകളിലേക്ക്. നടിയെ ആക്രമിക്കപ്പെട്ട സംഭവത്തിൽ മെമ്മറി കാർഡ് നഷ്ടപ്പെട്ട സംഭവവുമായി കേസുമായി ബന്ധപ്പെട്ട് ഉപഹർജിയുമായി സർക്കാർ ഹൈക്കോടതിയിൽ. ഡിജിറ്റൽ തെളിവുകൾ സൂക്ഷിക്കുന്നതിൽ സർക്കുലർ വേണമെന്നാണ് ഹർജിയിലെ ആവശ്യം. നടിയുടെ ഹർജിയിലാണ് സർക്കാരിന്റെ ഉപഹർജി. ഇതിന്റെ വിവരങ്ങളുമായി അശ്വതി എത്തിച്ചേരുകയാണ്. അശ്വതി, ഈ മെമ്മറി കാർഡിന്റെ ഹാഷ് വാല്യൂ മാറിയതുമായി ബന്ധപ്പെട്ട് അത് മാത്രമല്ല, ഈ പശ്ചാത്തലം മാത്രമല്ല, മറ്റ് പല കേസുകളിലും ഡിജിറ്റൽ തെളിവിന്റെ കാര്യത്തിൽ വിഷയങ്ങളുണ്ട്. ഇങ്ങനെയൊക്കെയുള്ളൊരു പശ്ചാത്തലത്തിൽ കൂടിയാണ് ഈ സർക്കാരിന്റെ ഉപഹർജി, മാർഗരേഖ വേണം ഇത് സൂക്ഷിക്കുന്നതിനെന്ന് ആവശ്യപ്പെട്ട് കോടതികൾക്ക് കൂടി ബാധകമാകുന്ന തരത്തിൽ. ഇതാണ് സർക്കാരിന്റെ ആവശ്യം. എന്തൊക്കെയാണ് ഉപഹർജിയിൽ പറയുന്നത്?
അജിംഷാദ്, ഇത് നേരത്തെ തന്നെ ഹൈക്കോടതി ഇതിൽ മാർഗനിർദ്ദേശങ്ങൾ പുറപ്പെടുവിച്ചിട്ടുള്ളതാണ്. അത് നേരത്തെ ഈ മെമ്മറി കാർഡ് സൂക്ഷിക്കുന്നതുമായി ബന്ധപ്പെട്ട് ഈ ആക്രമിക്കപ്പെട്ട നടിയുടെ വിഷയമുണ്ടായ സമയത്ത് തന്നെയാണ് ഇത്തരത്തിൽ ഹൈക്കോടതി ഇതിൽ മാർഗനിർദ്ദേശങ്ങൾ പുറപ്പെടുവിച്ചിട്ടുള്ളത്. അത് ഒരു സർക്കുലർ ആയിട്ട് പുറത്തിറക്കണമെന്നതാണ് സർക്കാരിന്റെ ആവശ്യം. അതായത് ഈ നേരത്തെ പുറപ്പെടുവിച്ച മാർഗനിർദ്ദേശങ്ങൾ സർക്കുലർ ആയിട്ട് പുറപ്പെടുവിക്കണം. അത് വിചാരണ കോടതികൾക്ക് നിർബന്ധമായും അത് ബാധകമാക്കണം. ഇതിന് രജിസ്ട്രാർക്ക് നിർദ്ദേശം നൽകണം എന്നതാണ് സർക്കാരിന്റെ ഈ ഉപഹർജിയിലൂടെ ആവശ്യപ്പെട്ടിരിക്കുന്നത്. ആക്രമിക്കപ്പെട്ട നടിയുടെ ഹർജിയിലാണ് സർക്കാർ ഈ ഉപഹർജി നൽകിയിരിക്കുന്നത്. നേരത്തെ ഇതിൽ ഹൈക്കോടതി പുറപ്പെടുവിച്ചിരിക്കുന്ന മാർഗനിർദ്ദേശങ്ങൾ എന്ന് പറയുന്നത് ഇങ്ങനെയാണ്. അതായത് ലൈംഗിക കുറ്റകൃത്യങ്ങളുടെ ഡിജിറ്റൽ തെളിവുകൾ ആർക്കും നൽകരുത്, പ്രതികൾക്കും ദൃശ്യങ്ങളുടെ പകർപ്പ് നൽകുന്നതിന് വിലക്കുണ്ട്. ഒപ്പം ദൃശ്യങ്ങൾ പരിശോധിക്കുന്നത് കോടതി ഉത്തരവ് പ്രകാരം മാത്രമേ ആകാവൂ. വിദഗ്ധരുടെ സാന്നിധ്യത്തിൽ മാത്രമാകും ഇത്തരത്തിൽ ദൃശ്യങ്ങൾ പരിശോധിക്കുക. ദൃശ്യ പരിശോധനയുടെ നടപടിക്രമങ്ങളും പരിശോധനാ സമയവും തീയതിയും പരിശോധിച്ച വ്യക്തികൾ ആരൊക്കെയൊന്നും രജിസ്റ്ററിൽ രേഖപ്പെടുത്തണം. ആദ്യഘട്ടത്തിൽ മാത്രമാണ് ഡിജിറ്റൽ തെളിവുകളുടെ പരിശോധനയ്ക്ക് അനുമതി ഉണ്ടാവുക. അതുപോലെ തന്നെ നടപടിക്രമങ്ങൾ പൂർത്തിയായ ശേഷം തെളിവുകൾ നശിപ്പിക്കാം. നശിപ്പിച്ചതിന്റെ റിപ്പോർട്ട് ബന്ധപ്പെട്ട അതോറിറ്റി കോടതിക്ക് നൽകണം. ഈ ദൃശ്യങ്ങൾ നശിപ്പിക്കുന്നതിനും മാർഗനിർദ്ദേശങ്ങളുണ്ട്. മെമ്മറി കാർഡ് പരിശോധിച്ചതിൽ ക്ഷമിക്കണം, അതിൽ ചില നിർദ്ദേശങ്ങൾ കൂടി കോടതി നേരത്തെ തന്നെ പുറപ്പെടുവിച്ചിട്ടുണ്ട്. ഈ നടിയെ ആക്രമിച്ച കേസിലെ തെളിവായ മെമ്മറി കാർഡ് കോടതിയുടെ കസ്റ്റഡിയിലിരിക്കെ പരിശോധിച്ച സംഭവത്തിൽ, അതായത് അതിന്റെ ഹാഷ് വാല്യൂ മാറിയ ആ സംഭവത്തിലാണ് ഈ ഹർജി. അത് സംബന്ധിച്ച ഹർജി പരിഗണിക്കുമ്പോഴായിരുന്നു ഹൈക്കോടതി ഇത്തരത്തിലുള്ള മാർഗനിർദ്ദേശങ്ങൾ പുറപ്പെടുവിച്ചത്. ഈ മാർഗനിർദ്ദേശങ്ങൾ അത് കഴിഞ്ഞ ഡിസംബറിലായിരുന്നു. ഈ മാർഗനിർദ്ദേശങ്ങൾ ഒരു സർക്കുലർ ആയിട്ട് ഇറക്കണമെന്നതാണ് ഇപ്പോൾ സർക്കാരിന്റെ ഈ ഉപഹർജിയിൽ ആവശ്യപ്പെടുന്നത്. അജിംഷാ.
തീർച്ചയായും അശ്വതി, അതുപോലെ തന്നെ കാരണം ഈ ഹാഷ് വാല്യൂ മാറിയ സംഭവ വികാസങ്ങൾ വലിയ രീതിയിൽ ചർച്ച ചെയ്തതാണ്. കാരണം ഈ കോടതിയിലെ ക്ലാർക്ക് അടക്കമുള്ളവർ കൊണ്ടുപോയി സ്വന്തം ലാപ്ടോപ്പിലടക്കമിട്ട് ഈ കാണുന്ന രീതിയിലേക്കൊക്കെ പോകുന്നു. പ്രത്യേകിച്ച് ജീവിതങ്ങളുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ അവരുടെ ജീവിതം വെച്ചുള്ള ഒരു കളി കൂടിയാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ളൊരു പശ്ചാത്തലമാണ് ഇതിലേക്ക് നയിക്കുന്നത്. ഒരുപക്ഷെ ഈ നടി നൽകിയ ഹർജിയിൽ ആണ് സർക്കാരിൻ്റെ ഉപഹർജി അല്ലേ?
തീർച്ചയായും നടി നൽകിയിട്ടുള്ള ഹർജിയിലാണ് സർക്കാർ ഇപ്പോൾ ഉപഹർജി നൽകിയിട്ടുള്ളത്. അതായത് ഹാഷ് വാല്യൂമായി മാറിയതുമായി ബന്ധപ്പെട്ടിട്ടും ഈ കേസിൽ നടിയുടെ ഹർജി നിലനിൽക്കുന്നുണ്ട്. അതുമായി ബന്ധപ്പെട്ട ഒരു കേസായത് അതുകൊണ്ട്, അതായത് ആ ഹാഷ് വാല്യൂ മാറിയതുമായി ബന്ധപ്പെട്ടാണ് ഈ മാർഗനിർദ്ദേശങ്ങൾ. ആ ഹർജി പരിഗണിക്കുമ്പോഴാണ് ഹൈക്കോടതി ഇത്തരത്തിൽ മാർഗനിർദ്ദേശങ്ങൾ പുറപ്പെടുവിച്ചിട്ടുള്ളത്. അതുകൊണ്ടാണ് ഇത് ഉപഹർജിയായിട്ട് സർക്കാർ കോടതിയിൽ സബ്മിറ്റ് ചെയ്തിരിക്കുന്നത്. സെഷൻസ് ജഡ്ജി വസ്തുത ഈ നേരത്തെ ഈ വിഷയത്തിൽ സെഷൻസ് ജഡ്ജി വസ്തുതാ പരിശോധന നടത്തണമെന്നൊക്കെയായിരുന്നു ഹൈക്കോടതിയുടെ ഉത്തരവ് ഉണ്ടായിരുന്നത്. ആ ഹർജി നിലനിൽക്കുന്നത് കൊണ്ടാണ് ഇപ്പോൾ സർക്കാർ അതിൽ ഉപഹർജിയായിട്ട് ഈ മാർഗനിർദ്ദേശങ്ങൾ ഒരു സർക്കുലറായിട്ട് ഇറക്കണമെന്നുള്ള ഒരു ആവശ്യം കോടതിയിൽ നൽകിയിരിക്കുന്നത്. അജിം ഷാ.
ശരി.